Bigg Boss Malayalam season seven. അങ്ങനെ biggboss season seven അടുത്ത മാസം ഏകദേശം ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ biggboss season seven ഏകദേശം തുടങ്ങിയിട്ടുണ്ടാകും. ഓഗസ്റ്റ് മാസം മൂന്നാം തീയതിയാണ് ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. ലാലേട്ടൻ തന്നെയാണ് ഈ ഒരു വർഷവും Bigg Boss season seven host ചെയ്യുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ ബിഗ് ബോസിന്റെ ഒക്കെ സൗണ്ടിന് ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും കോമണേഴ്സ് പ്രൊമോ വന്നു. കോമണേഴ്സ് ആയിട്ട് പലരും ഇപ്പോ എന്താണ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും കിട്ടട്ടെ. ഞാനും എന്താണ് കോമണർ ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്ക് അതിനെയൊക്കെ പറ്റി നോക്കാം. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് biggboss Malayalam season സെവനിൽ ഏറ്റവും അധികം സാധ്യതയുള്ള കുറച്ചധികം കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ biggboss season സെവനിന്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റും അതുപോലെ തന്നെ വരാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് ഒക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് സീസൺ സെവൻ തുടങ്ങാനായിട്ട് ഏകദേശം ഒരു മാസം കൃത്യം ഒരു മാസം കൃത്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി കൺഫർമേഷൻ ലിസ്റ്റുകളിലേക്കും അല്ലെങ്കിൽ ഏകദേശം വരാനായിട്ട് സാധ്യതയുള്ള കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു സമയമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനഞ്ച് കണ്ടസ്റ്റൻസിന്റെ പേരുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനകത്ത് അഞ്ചു പേരെങ്കിലും, ഏറ്റവും കുറഞ്ഞത് അഞ്ചു പേരെങ്കിലും ഈ വർഷം Bigg Boss Malayalam season seven August മൂന്നാം തീയതി തുടങ്ങുന്ന സമയത്ത് ഷോയിൽ ഉണ്ടാവും. അത്രയും ഉറപ്പിച്ച് തന്നെ പറയാണ്, അഞ്ചു പേരെങ്കിലും ഈ ഒരു ഷോയിൽ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ഉണ്ടാവാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അധികം ഡിലേ വരെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. biggboss Malayalam season സെവനെ ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവര് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമത്തെ പേര് മറ്റാരുമല്ല, ഒരു ആങ്കറും ഇന്റർവ്യൂവറൊക്കെ ആയിട്ടുള്ള റോഹൻ ലോണ. നിങ്ങൾ ഒരുപാട് ലിസ്റ്റുകളിലൊക്കെ ഇട്ട് കണ്ടു കാണും. റോഹൻ ലോണ എന്താണ് biggboss ബന്ധപ്പെട്ടുള്ള പല കണ്ടസ്റ്റൻസിനെയും ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ആങ്കറാണ്. അതുപോലെ തന്നെ സൂര്യ ടി വി അത്തരത്തിലുള്ള, അതുപോലെ തന്നെ ഈ പറയുന്ന ഓൺലൈൻ മീഡിയാസ് അവിടെയൊക്കെ എന്താണ് ഈ പറയുന്ന ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന ഒരു ഇന്റർവ്യൂവർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ Mister India fashion icon first runner up ഒക്കെ ആയിരുന്നു. അപ്പോൾ റോഹൻ ലോണയും ഈ പ്രാവശ്യം Bigg Boss Malayalam season seven വരുന്ന സമയത്ത് പങ്കെടുക്കാനായിട്ട് ഏറ്റവും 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 അധികം സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയാണ് റോഹൻ ലോണ. നമ്മൾ ഒരുപാട് പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പേരാണ്. അതുപോലെ തന്നെ നമ്മൾ സാധ്യതാ പട്ടികയൊക്കെ എന്താണ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും ചിലപ്പോ. ആ ഒരു ഷോർട്ട് വീഡിയോയിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയ ഒരു പേര് കൂടിയാണ് ഈ പറയുന്ന റോഹൻ ലോണ. അപ്പോ അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമത്തെ പേര് അനുമോൾ. നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിമും ആക്ട്രസുമായിട്ടുള്ള അനുമോൾ. ഈ അനുമോളുടെ കേസ് നമ്മൾ എന്താണ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു പേര് തന്നെയാണ്. നിങ്ങൾ എന്താണ് പലരുടെ പലരുടെയും ഈ പറയുന്ന പ്രഡിക്ഷൻ ലിസ്റ്റിലും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടു കാണും. അപ്പോ അനുമോളും ഈ പ്രാവശ്യം biggboss Malayalam season സെവനിൽ കൺഫേംഡ് ആവാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു പേര് കൂടിയാണ് അനുമോൾ. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് അവന്തിക മോഹൻ. നമ്മുടെ ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശം എന്ന് പറയുന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച ഒരു സീരിയലാണ്. അതിനകത്തൊരു I P S കഥാപാത്രം ചെയ്തിരുന്ന അവന്തിക മോഹൻ ഈ പ്രാവശ്യം biggboss Malayalam season സെവനിൽ കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്നു എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിച്ചത്. എന്തൊക്കെയായാലും നമുക്ക് നോക്കാം.
അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേര്, നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നീ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു വ്യക്തിയെ തീർച്ചയായിട്ടും അറിയാൻ പറ്റും. മറ്റാരുമല്ല, നമ്മുടെ സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടുള്ള രേണു സുധി. രേണു സുധിയും ഈ പ്രാവശ്യം biggboss Malayalam season സെവനിൽ ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്നു എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പേര് ഏഷ്യാനെറ്റിലെ ഒരു സീനിയർ സീരിയൽ ആക്ടർ ആയിട്ടുള്ള ആദിത്യൻ ജയൻ. ആദിത്യൻ ജയനും നിങ്ങൾ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ആയിട്ട് കണ്ടു കാണും. ആദിത്യൻ ജയനും ഈ പ്രാവശ്യം biggboss Malayalam season seven വരുമ്പോൾ ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് വരും എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ആറാമത്തെ പേര് L G B T Q I A കമ്മ്യൂണിറ്റിയെ represent ചെയ്തുകൊണ്ട് ജാസിൽ ജാസി അല്ലെങ്കിൽ ജാസി ആഷി. ഇപ്പൊ കുറെ കോൺട്രവേഴ്സികളൊക്കെ ഈ പറയുന്ന ജാസിയെ ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജാസിൽ ജാസി ബിഗ് ബോസിൽ വരാനായിട്ട് എന്തും ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഏകദേശം കൺഫേം ആണെന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ഏഴാമത്തെ പേര് ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള ബിജു സൗബാനം. അതായത് ഉപ്പും മുളകിലും നമ്മുടെ ബാലു എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തിരുന്ന ബിജു സൗബാനം കുറെ കോൺട്രവേഴ്സികളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ സ്ത്രീ വിഷയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാട്ടവർ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ബിജു സൗബാനവും ഈ പ്രാവശ്യം biggboss Malayalam season സെവനിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ എട്ടാമത്തെ പേര് ആർ ജെ അഞ്ജലി. നമുക്കറിയാം ഏഷ്യാനെറ്റിലെ കുക്ക് വിത്ത് കോമഡി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്ത് ഫസ്റ്റ് എപ്പിസോഡിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് R J Anjali. Bigg Boss Malayalam season സെവനിൽ ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്നു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്, നമ്മുടെ ജാസ്മിൻ ഒക്കെ വന്നതുപോലെ. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ ഒമ്പതാമത്തെ പേര് ബിനീഷ് ബാസ്റ്റിൻ. നമ്മൾ ഏകദേശം biggboss Malayalam season one one തുടങ്ങുമ്പോൾ തൊട്ട് തന്നെ പല പ്രഡിക്ഷൻ ലിസ്റ്റുകളിലും അതുപോലെ തന്നെ ബിഗ് ബോസിൽ നിന്ന് ഓഡിഷൻ കോളൊക്കെ പണ്ട് തൊട്ടേ പോകുന്ന ഒരു വ്യക്തിയാണ് ബിനീഷ് ബാസ്റ്റിൻ. നിങ്ങൾക്കറിയാം, മറ്റേ സ്റ്റാർ മാജിക് ഫെയിം ആണ്. അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിൽ ഈ പറയുന്ന ഗുണ്ട കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ് ബിനീഷ് ബാസ്റ്റിനും ഈ പ്രാവശ്യം biggboss Malayalam season സെവനിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. ഈ ഒരു സീസണിലെങ്കിലും പുള്ളിക്കാരൻ വരുമെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ പത്താമത്തെ പേര് അപ്പാനി ശരത്ത്. നമുക്കറിയാം ഒരുപാട് സിനിമകളിലൊക്കെ ഇപ്പൊ പല പല വേഷങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ആക്ടറാണ് അപ്പാനി ശരത്തും ഈ പ്രാവശ്യം ബിഗ് ബോസിൽ നിന്ന് ഓഡീഷനൊക്കെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അധികം പ്രഡിക്ഷൻ ലിസ്റ്റിൽ നിങ്ങൾ കണ്ടു കാണില്ല, പക്ഷെ ഓഡീഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തു എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പാനി ശരത്തും ഈ പ്രാവശ്യം biggboss Malayalam season സെവനിന്റെ ഒരു ഭാഗമാവാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ പതിനൊന്നാമതായിട്ട് പറയുന്നത് മായ വിശ്വനാഥ്. ഏഷ്യാനെറ്റിൽ ഒരു സീനിയർ സീരിയൽ ആക്ട്രസ് ആണ്. പുള്ളിക്കാരത്തി ഏഷ്യാനെറ്റിൽ ഒരുപാട് സീരിയലുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും റീസെന്റ് ആയിട്ട് ഗീതാ ഗോവിന്ദോ അങ്ങനെ എന്തോ ഒരു പറയുന്ന ഒരു സീരിയലിലൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറയാനായിട്ട് പറ്റുന്നത്. മായ വിശ്വനാഥിനെയും ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. എത്രത്തോളം വരുമെന്ന് നമുക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ പന്ത്രണ്ടാമതായിട്ട് പറയുന്നത് സൗമ്യ. സൗമ്യ ഒരു ജിം ട്രെയിനർ ഒക്കെയാണ്. അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ താരമാണ് പുള്ളിക്കാരത്തി. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ഒരു സീരിയലിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. എന്തോ ഈ അടുത്ത കാലത്തൊക്കെയാണ് ഏഷ്യാനെറ്റിലേക്കൊക്കെ വന്നത്. അപ്പൊ ബിഗ് ബോസ് ബന്ധപ്പെട്ടുകൊണ്ട് വന്നതായിരിക്കാം ചിലപ്പോ ഒന്ന് ഫെമിലിയർ ആവാനായിട്ട്. അപ്പൊ സൗമ്യയും ഈ പ്രാവശ്യം biggboss Malayalam season സെവനിൽ നിന്ന് ഓഡിഷൻ കോൾ പോയിട്ടുണ്ട്. വരുമെന്ന് നമുക്ക് നോക്കാം.
അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ പതിമൂന്നാമതായിട്ട് പറയുന്നത് അലിൻ ജോസ് പെരേര. നമുക്കറിയാം, മറ്റേ എന്താണ് നമ്മുടെ സിനിമാ റിവ്യൂവർ എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ സോഷ്യൽ മീഡിയ താരം എന്ന് പറഞ്ഞാൽ മതി. അലിൻ ജോസ് പെരേര വരുന്നെന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാനൊക്കെ ആയിട്ട് കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അലിൻ ജോസ് പെരേരയെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വരൂല്ലേ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണെങ്കിലും ഓഡീഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്തു എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ പതിനാലാമതായിട്ട് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ എന്താണ് ഒരുപാട് കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആങ്കർ ആയിട്ടുള്ള ശാരിക. നമുക്കറിയാം, ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന പരിപാടി നിങ്ങൾ ഒരുപാട് പേര് കണ്ടു കാണും. നമ്മുടെ രേണു സുധിയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഹോട്ട് സീറ്റ് പരിപാടിയൊക്കെ. അതുപോലെ തന്നെ ബിഗ് ബോസിലെ പല വ്യക്തികളും ഈ ഒരു ഹോട്ട് സീറ്റ് എന്ന പരിപാടിയിൽ നമ്മുടെ ശാരിക ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഒരു ഇന്റർവ്യൂവർ ആണ് ശാരിക. ഈ പ്രാവശ്യം ബിഗ് ബോസിൽ വരുമെന്ന് നമുക്ക് നോക്കാം. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ പതിനഞ്ചാമതും അവസാനമായിട്ട് പറയുന്നത് അമീന. അമീന ഒരു സോഷ്യൽ മീഡിയ താരവും ഒരു ആക്ട്രസ് ഒക്കെയാണ്. ഈ അടുത്ത കാലത്തൊക്കെയാണ് പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ബിഗ് ബോസിൽ എത്രത്തോളം കൺഫേംഡ് ആണെന്ന് അറിയില്ല, പക്ഷേ ഓഡീഷൻ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് തന്നെയാണ് പറയാനായിട്ട് സാധിക്കുന്നത്. Ameena Bigg Boss Malayalam season സെവനിലേക്ക് ഒരു മത്സരാർത്ഥിയായിട്ട് വരുമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് ബിഗ് ബോസിൽ ഈ വരുന്ന സീസണിൽ പങ്കെടുക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു പതിനഞ്ച് കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്ന പേരുകളെല്ലാം ഒന്നുകൂടി പറഞ്ഞേക്കാം. റോഹൻ ലോണ, അനുമോൾ, അവന്തിക മോഹൻ, രേണു സുധി, ആദിത്യൻ ജയൻ, ജാസിൽ ജാസി, ബിജു സൗബാനം, R J Anjali, Bineesh Bastin, Appani Sarath, Maya Viswanath, Soumya, Alin Jose Pereira, Sarika, Ameena. ഈ പറയുന്ന പതിനഞ്ച് പേരുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിലൊരു അഞ്ച് പേരെങ്കിലും Bigg Boss Malayalam season seven തുടങ്ങുന്ന സമയത്ത് അതിൽ മത്സരാർത്ഥികളായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ആ ഒരു അഞ്ചു പേര് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റുകളായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ കോമണേഴ്സ് ആയിട്ട് എന്താണ് ഈ പറയുന്ന അപ്ലൈ ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ജൂലൈ പത്താം തീയതി വരെ നമുക്ക് സമയമുള്ളൂ. അപ്പോ എന്താണ് ഈ പറയുന്ന കോമണേഴ്സ് ആയിട്ട് താല്പര്യമുള്ളവരെല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലാലേട്ടന്റെ പ്രൊമോ എന്ന് വരുമെന്ന് ചോദിക്കുന്നുണ്ട്. ജൂലൈ സെവൻത്ത്, അതൊരു കൺഫർമേഷൻ ഒന്നും അല്ല, നമ്മൾ അറിഞ്ഞ ഒരു ഡേറ്റ് ജൂലൈ സെവൻത്ത് ആണ്. ജൂലൈ സെവൻത്ത് ലാലേട്ടന്റെ ഒരു ഫസ്റ്റ് പ്രൊമോ, ഫസ്റ്റ് പ്രൊമോ എന്ന് പറയുന്നത് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് റിലീസിന് വേണ്ടിയിരിക്കുന്ന ഒരു പ്രൊമോ ആണത്. അത് എപ്പോ വേണമെങ്കിലും വരാം. ജൂലൈ സെവൻത്ത് ആണ് നമ്മളൊരു ഫൈനൽ ഡേറ്റ് അതിനുവേണ്ടി കാണുന്നത്. ജൂലൈ പത്താം തീയതിക്കുള്ളിൽ കൺഫേംഡ് ആയിട്ട് വരും. ഒരു കൺഫർമേഷൻ ഡേറ്റ് നമുക്ക് പറയാനായിട്ട് ഇപ്പൊ സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടന്റെ പ്രൊമോ ജൂലൈ പത്താം തീയതിക്ക് മുന്നായിട്ട് തീർച്ചയായിട്ടും വരും. ജൂലൈ സെവൻത്ത് നമ്മളൊരു ഡേറ്റ് പറയാണ്. അന്ന് വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ലാലേട്ടന്റെ ഒരു മൂന്നാല് പ്രൊമോ ബിഗ് ബോസ് ബന്ധപ്പെട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം ലാലേട്ടന് നല്ല രീതിയിൽ ഹൈപ്പ് കൊടുക്കുന്ന ഒരു സീസൺ ആണ്. സീസൺ അനൗൺസ് ചെയ്ത സമയം തൊട്ട് തന്നെ ലാലേട്ടന്റെ ഗെറ്റപ്പ് എങ്ങനെയായിരിക്കും, ലാലേട്ടൻ ഏത് രീതിയിലായിരിക്കും ഷോ അവതരിപ്പിക്കാൻ പോകുന്നത്, അതുപോലെ തന്നെ ജനങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പല പോസ്റ്റുകളും നമ്മുടെ ഏഷ്യാനെറ്റിന്റെ കമ്മ്യൂണിറ്റിയിൽ ഇപ്പൊ ആഡ് ചെയ്ത് കാണാറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കുറച്ചുകൂടി എന്റർടൈനിങ് ആയിട്ടും കുറച്ചുകൂടി വ്യത്യസ്തപ്പെടുത്തിയിട്ടുള്ള ഒരു സീസൺ നമുക്ക് ഈ പ്രാവശ്യം സീസൺ സെവനിൽ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ നോക്കുന്ന സമയത്ത് ബിഗ് ബോസിന്റെ സൗണ്ട് വരെ മാറുന്നു എന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ബിഗ് ബോസിന്റെ ഒക്കെ സൗണ്ട് ഒക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഒന്നാം സീസൺ മുതൽ ആറാം സീസൺ വരെയും കേട്ട് പരിചയപ്പെട്ട ഒരു സൗണ്ടാണത്. അതുപോലെ തന്നെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കതൊരു കേട്ടിരിക്കാൻ തോന്നും, അത്രയും ഒരു ഫ്രീക്വൻസി ഉള്ള ഒരു സൗണ്ടാണത്. അപ്പൊ ആ ഒരു സൗണ്ട് മാറുന്നതിനെ പറ്റി എനിക്ക് വലിയൊരു അഭിപ്രായമില്ല. അങ്ങനെ മാറ്റുകയാണെങ്കിൽ അതിനേക്കാളും ഭേദപ്പെട്ട, അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അതിനേക്കാളും സുഖമുള്ള ഒരു സൗണ്ട് ഉള്ള ഒരാളെ biggboss ആയിട്ട് കൊണ്ടുവരേണ്ടി വരും. എന്തായാലും നമുക്ക് അതിനെയൊക്കെ പറ്റി നോക്കാം. ഏഷ്യാനെറ്റ് ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്, ഏഷ്യാനെറ്റ് ഈ പറയുന്ന biggbossന്റെ സൗണ്ട് ചേഞ്ച് ആവാനായിട്ട് സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇന്നലെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.